അപ്പോൾ പിതൃക്കളുടെ ഒരു ശാന്തി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
നമ്മളവരെ എപ്പോഴും അനുഗ്രഹിക്കുകയുള്ളൂ, ഒരു ദോഷങ്ങളവർ ചെയ്യില്ല.
അതെ. ഉം.
അപ്പോൾ അവരെ എപ്പോഴും നമ്മൾ സ്മരിച്ചോളണം. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ എപ്പോഴും നമ്മൾ പിതൃക്കളെ സ്മരിക്കണം.
ഉം. ഉം.
കാരണം ഇതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ദിവസം മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടുന്ന് യാത്രയിലാണ്. ഗരുഡപുരാണത്തെ എല്ലായിടത്തും പറയുന്ന മാതിരി യാത്രയിലാണ്.
ഉം.
ഏകദേശം ഏഴ് ലെവൽ വരെയുള്ള ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഉം.
അപ്പോൾ ഈ ലോ ഓരോ ഇതിലേക്ക് പോകുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനയാണ് ഈ പിതൃക്കൾക്ക് കിട്ടുന്നത്. അവരെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് പോയിട്ട് അവർക്ക് ഓരോരോ മണ്ഡലങ്ങൾ താണ്ടി പോയി മുകളിൽ ചെന്ന് മോക്ഷം ഉണ്ടെങ്കിൽ അത്, ഇനി ഇല്ല അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അവിടെ നിന്ന് പുനർജന്മം ഉണ്ടാവാം.
ഉം. ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവണമെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാരുടെ പ്രാർത്ഥന വേണം.
ഉം.
അപ്പോൾ നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾക്ക് നമ്മൾ സൽഗതി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കും.
സൽഗതി, അവർക്ക് എന്താണോ അവർക്ക് ഏറ്റവും നല്ലത് അത് കൊടുക്കണേ ഭഗവാനെ. അത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ നമ്മുടെ പിതൃക്കളെ ഓർക്കണം.
ഓർക്കണം.
പിന്നെ അവരെന്തെങ്കിലും അറിഞ്ഞോ അറിയാ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഞങ്ങൾ ക്ഷമിക്കണം, ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു ഭഗവാനെ എന്ന് പറയണം. അവരെന്തെങ്കിലും തെറ്റുകൾ അറിഞ്ഞോ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം അവരവിടെ നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു, അവർ രക്ഷപ്പെടണമെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ മാതിരി അവിടുന്ന് ഒരു മേൽഗതി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ, അവർക്ക് വീണ്ടും ജന്മങ്ങളുണ്ട്, ജന്മം അല്ലെങ്കിൽ മോക്ഷം ഇതിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഭൂമിയിലുള്ള അവരുടെ ബന്ധുക്കളുടെ പ്രാർത്ഥനയാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അതായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്യണം. ഇപ്പോൾ ഒരാൾ മരിച്ചു പോകണമെങ്കിൽ ഏത് ഏത് ഫെയ്ത്തിലുള്ള ആൾക്കാരാണെങ്കിൽ, ഹിന്ദുക്കളാണെങ്കിൽ അവർക്ക് അവരുടേതായ കർമ്മ പതിനാറ് ദിവസത്തെ കർമ്മം.
ഉം. ഉം.
ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർക്ക് അവരുടെ കൂദാശ അല്ലെങ്കിൽ കുർബാന ഇതൊക്കെ ഉണ്ടല്ലോ എല്ലാ എല്ലാ വർഷവും, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന്, ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനകൾ അവിടെ എത്തുന്നുണ്ട്.
കുർബാന. അതെ അതെ. ഉം.
നമ്മളെപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എപ്പോഴും നല്ലതെന്ന് പറയുന്നത്.
ഉം.
നമ്മളെക്കാൾ ഉപരി വേറൊരാൾ ആ ആ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്.
ആ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഉം. ഉം.
എന്നാൽ മാത്രമേ നമുക്കൊരു ഗതി ഉണ്ടാവുള്ളൂ പറയുന്നത്. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കും, എനിക്ക് വലിയ വീട് വേണം, എനിക്ക് വലിയ കാറ് വേണം, മുപ്പത് ലക്ഷം രൂപ കാർ, അങ്ങനെ പ്രാർത്ഥിക്കാല്ലേ.
ഉം.
നമുക്ക് എന്താണോ ശരി, നമുക്ക് എന്താണോ സത്യമായിട്ടുള്ളത് അത് തരണേ.
ഉം. ഉം.
നമ്മളായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ, നമ്മുടെ കുടുംബക്കാർ, അവർക്ക് എല്ലാവർക്കും നല്ലൊരു ഗതി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.